Hi friends, അപ്പോൾ NIDHA'S SPECIAL WORLD-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് പൂളയും കൊണ്ട് പൂളപ്പൊരി ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മളടുത്ത് കുറേ പൂള കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ നിറച്ച് പൂളയാണ്, നിലത്ത് വിരിച്ചിട്ടിട്ടുണ്ട് കുറേ. അപ്പം അങ്ങനെ കുറേ പൂള കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പൂള ചിപ്സ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. അപ്പം ഇതാണ് നമ്മളെ പൂളപ്പൊരിക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള പൂള. ഇത് നമ്മൾ ഇന്നലെ അവിടെ താഴത്ത് പാടത്ത് നിന്നിട്ട് പൂള കിട്ടിയപ്പോൾ അതിൻ്റെ ബാക്കി ചാടിയ പൂളയാണിത്. അപ്പം ബാക്കി ഇവിടെ ചെത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ചട്ടി ഇതാണ്. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം വറ്റട്ടെ. അപ്പോൾ നമ്മൾ മുളക് പൊടിയും ഉപ്പും മിക്സ് ചെയ്ത് വെക്കണം. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ് ചെയ്യാണ്. നമ്മളെ ച ഓക്കെ. അപ്പം നമുക്കിതിൽ വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ടുകൊടുക്കുക. ദിസ് പൂള അതില്ലേ, അമ്മ ഓരോന്നോരോന്നായിട്ട് ഇടുന്നുണ്ട്. അപ്പം നന്നായി കിടന്നവിടെ വെന്ത് വെന്തട്ടെ. അപ്പോൾ പൂളപ്പൊരിനെ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി എടുക്കുന്നുണ്ട്. നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മുളക് പൊടി ഇങ്ങനെ വെതറിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ സാധനം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.